ഒന്നര മാസത്തിലധികം നീണ്ടുനിന്ന പ്രചരണങ്ങൾക്കും തർക്കങ്ങൾക്കുമൊടുവിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടം കഴിഞ്ഞു. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ ജനാധിപത്യത്തിന് മാത്രം പ്രാധാന്യം നൽകിക്കൊണ്ട് തന്നെയാണ് തിരഞ്ഞെടുപ്പും നടന്നത്. എന്നാൽ ഈ ജനാധിപത്യം എന്ന വാക്കിന്റെ ഉത്ഭവം എങ്ങനെയാണെന്നറിയാമോ? ജനങ്ങൾ എന്ന അർത്ഥമുള്ള ഡെമോസ്, ഭരണം എന്ന അർത്ഥമുള്ള ക്രറ്റോസ് എന്നീ പദങ്ങൾ ചേർന്ന് ഗ്രീക്കു ഭാഷയിൽ ഡെമോക്രാറ്റിയ എന്ന പദമുണ്ടായി. ഈ വാക്ക് ആദ്യമായി ഉപയോഗിച്ചത് ബി സി അഞ്ചാം നൂറ്റാണ്ടിലെ ഗ്രീക്ക് ചരിത്രകാരനായ ഹെറഡോട്ടസ് ആയിരുന്നു. ഇത് ഇംഗ്ലീഷിൽ ഡെമോക്രസിയായി. ഡെമോക്രസിയുടെ മലയാള തർജ്ജമയാണ് ജനാധിപത്യം. ജനങ്ങൾക്കു വേണ്ടി ജനങ്ങൾ ജനങ്ങളെ ഭരിക്കുന്നതാണ് ജനാധിപത്യമെന്ന് എബ്രഹാം ലിങ്കൻ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയുള്ള ജനാധിപത്യ പ്രക്രിയയിൽ പങ്കാളിയാവുക എന്നുള്ളത് ഓരോ പൗരന്റെയും കടമയാണ്. ഇന്ത്യ എന്ന ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ തിരഞ്ഞെടുപ്പ് എന്നത് വലിയ സാമ്പത്തിക ഭാരം വരുന്ന ഒരു പ്രക്രിയ തന്നെയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആറായിരം കോടി രൂപയാണ് ആകെ ചിലവ്. എന്നാൽ ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് എത്തി നിൽക്കുമ്പോൾ ഒന്നേ പോയിന്റ് മൂന്ന് അഞ്ച് ലക്ഷം കോടി രൂപയായി. തിരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്ക് വേണ്ടി സർക്കാരുകൾ, തിരഞ്ഞെടുപ്പ് കമ്മീഷൻ, സ്ഥാനാർത്ഥികൾ, രാഷ്ട്രീയ പാർട്ടികൾ ഇവരെല്ലാം കൂടി ചിലവഴിക്കുന്ന തുകയാണിത്. പണത്തിന്റെ കാര്യം മാത്രമല്ല, തിരഞ്ഞെടുപ്പുകളിൽ അതിന്റെ പ്രചാരണ വേളകളിൽ ഉപയോഗിക്കുന്ന ബാനറുകൾ, പോസ്റ്ററുകൾ എന്നിവയെല്ലാം തന്നെ ബയോഡിഗ്രേഡബിൾ അല്ല. മാത്രമല്ല പലതും പ്ലാസ്റ്റിക് കലർന്നതുകൂടിയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ തിരഞ്ഞെടുപ്പിൽ ഇന്ത്യയിൽ ആറായിരം മെട്രിക് ടൺ പ്ലാസ്റ്റിക് മാലിന്യമാണ് ഉണ്ടായിരുന്നത്. ഈ മാലിന്യങ്ങൾ പ്രകൃതിക്ക് ഏൽപ്പിക്കുന്ന ദോഷം എത്രയെന്നത് ചിന്തിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ്. അതുകൊണ്ട് തന്നെ തിരഞ്ഞെടുപ്പുകൾ മാലിന്യമുക്തമാക്കേണ്ടതും ആവശ്യമാണ്. എന്നാൽ ഈ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളം രാജ്യത്തിന് തന്നെ മാതൃകയായിക്കൊണ്ട് ഗ്രീൻ പ്രോട്ടോകോൾ നടപ്പിലാക്കി. പ്രചാരണ വേളകളിലും ബൂത്തുകളിലും പുനരുപയോഗിക്കാവുന്ന വസ്തുക്കളാണ് കൂടുതലായും ഉൾപ്പെടുത്തിയത്. ബൂത്തുകളിൽ നിന്നുൾപ്പെടെ തരം തിരിച്ച് ശേഖരിക്കുന്ന മാലിന്യം ഹരിതകർമ്മസേനയുടെയും ശുചീകരണ തൊഴിലാളികളുടെയും സഹകരണത്തോടെ ശാസ്ത്രീയ സംസ്കരണ കേന്ദ്രങ്ങൾക്ക് കൈമാറിയാണ് മാലിന്യമുക്ത തിരഞ്ഞെടുപ്പെന്ന ലക്ഷ്യത്തിലേക്ക് എത്തുന്നത്. മിക്ക പോളിംഗ് കേന്ദ്രങ്ങളിലും രണ്ട് വിധത്തിലുള്ള ബിന്നുകൾ സ്ഥാപിക്കുകയും അതിനായി ഹരിതകർമ്മ സേനാംഗങ്ങളെ നിയോഗിക്കുകയും ചെയ്തു. മലപ്പുറത്ത് വോട്ടു ചെയ്യാം പ്രകൃതിയെ തോൽപ്പിക്കാതെ എന്ന ക്യാമ്പയിനും സംഘടിപ്പിച്ചു. വയനാട് എല്ലാ ബൂത്തുകളിലും ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് പരിപാലന ചുമതലാ കർമ്മം നൽകി. ആലപ്പുഴയിൽ സ്ഥാനാർത്ഥികൾക്ക് പുനരുപയോഗിക്കാവുന്ന സ്റ്റീൽ കുപ്പികൾ, തുണിസഞ്ചി, തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഹരിതചട്ട കൈപ്പുസ്തകം എന്നിവ ഉൾപ്പെടുത്തിയ കിറ്റുകളും കൈമാറിയിട്ടുണ്ട്. ഒട്ടുമിക്ക ബൂത്തുകളിലും ഇങ്ങനെ തന്നെയായിരുന്നു. ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? വിചാരിച്ചാൽ മാറ്റം വരുത്താൻ കഴിയാത്തതായി ഒന്നും തന്നെയില്ല. രാജ്യത്തെ ജനാധിപത്യമാക്കി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഭൂമിയെയും പ്രകൃതിയെയും സംരക്ഷിക്കാനുള്ള ഈ തീരുമാനം എന്തായാലും നല്ലത് തന്നെ.